കൂട്ടാളികളും UDF കൂട്ടാളികളും പറയൂ പറയൂ സംയുക്തരെ, പറയൂ പറയൂ സംയുക്തരെ, പറയൂ പറയൂ സംയുക്തരെ.
ഇടതു വലത് തൊഴിലാളി യൂണിയനുകൾ നടത്തുന്ന രാഷ്ട്രീയ പ്രേരിത പണിമുടക്ക് KSRTC ജീവനക്കാർ തള്ളിക്കളയണമെന്നും KSRTC ജീവനക്കാരുടെ സമ്പാദ്യവും തൊഴിലും കവർന്നെടുക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ തയ്യാറാവണമെന്നും KST employees Sangh സംസ്ഥാന സെക്രട്ടറി PK Baiju ആവശ്യപ്പെട്ടു. NPS ഉൾപ്പെടെ ജീവനക്കാരിൽ നിന്നും പിടിച്ചെടുക്കുന്ന തുക ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ അടയ്ക്കാതെ ജീവനക്കാരന്റെ ആസ്തിയും ബസ്സുകൾ വാങ്ങാതെ സ്ഥാപനത്തിന്റെ ആസ്തിയും കൊള്ളയടിക്കുന്ന ഇടത് ദുർഭരണത്തിനെതിരെ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന്റെ ഭാഗമായി പാലക്കാട് ഡിപ്പോയിൽ നടന്ന പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
KSRTCയിലെ തൊഴിലാളികളെ, മറ്റ് KSRTCയിൽ യാത്ര ചെയ്യുന്ന നല്ലവരായ ഞങ്ങളുടെ പ്രിയപ്പെട്ട യാത്രക്കാരെ, KSRTC എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനത്തിൽ ഇന്ന് അതതിൻ്റെ ഏറ്റവും വലിയ തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. KSRTC എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ ആസ്തി എന്ന് പറയുന്നത് KSRTCയുടെ ബസ്സുകളാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഏറ്റവും വലിയ ആസ്തി എന്ന് പറയുന്നത് KSRTCയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളാണ്. ഈ രണ്ട് വിഭാഗവും, KSRTCയിലെ ബസ്സുകളും KSRTCയിലെ തൊഴിലാളികളും ദിനം പ്രതി എന്നോണം KSRTCയിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, DA അനുവദിക്കുക, PF loan അനുവദിക്കുക, സാലറി സർട്ടിഫിക്കറ്റിലെ ഷുവർട്ടി ഒഴിവാക്കിയ നടപടി പിൻവലിക്കുക, ബസ്സുകളുടെയും ജീവനക്കാരുടെയും കുറവ് നികത്തുക, സ്വകാര്യവൽക്കരണ നടപടികൾ അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങളും പ്രതിഷേധത്തിൽ ഉന്നയിച്ചു. BMS പ്രതിഷേധത്തെ തുടർന്ന് കേന്ദ്ര സർക്കാർ തൊഴിലാളികളെ കേൾക്കാൻ തയ്യാറായതിനാലാണ് ചർച്ചകൾക്കായി ലേബർ കോഡ് മാറ്റിവെച്ചത്. നടപ്പിലാകാതെ മാറ്റിവെച്ച കോഡിലെ പല വ്യവസ്ഥകളും കേരളത്തിൽ ഇപ്പോൾ തന്നെ നടപ്പിലാക്കി കഴിഞ്ഞു. ടേം ജോബ്, കരാർ ജോലി, 12 മണിക്കൂർ ജോലി എല്ലാം ഇപ്പോൾ തന്നെ KSRTCയിൽ നിലവിലുണ്ട്. കേരളത്തിൽ എല്ലാ തൊഴിലാളി വിരുദ്ധതയും നടപ്പിലാക്കിയ ശേഷം കേന്ദ്രം നടപ്പിലാക്കാത്ത ലേബർ കോഡിനെതിരെ കേരളത്തിൽ ആണ്ടുതോറും നടത്തിവരാറുള്ള ദേശീയ പണിമുടക്ക് മഹാമഹത്തിൽ KSRTC ആത്മാഭിമാനമുള്ള ജീവനക്കാർക്ക് പങ്കെടുക്കാൻ കഴിയില്ല എന്നും PK Baiju പറഞ്ഞു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് E Sasi അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ joint secretary M Kannan, unit secretary M Murukesan, treasurer K Prajesh എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് ഭാരവാഹികളായ R Sivakumar, V Rajagopal, A Vinod എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
റിട്ടയർ ആയി കഴിഞ്ഞാൽ, അവൻ പെൻഷൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു രൂപ അവന് പെൻഷൻ കിട്ടാത്ത സാഹചര്യത്തിലേക്കാണ് KSRTC പോകുന്നത്. ഒരു രൂപ പെൻഷനും കിട്ടില്ല. അതുപോലെ തന്നെ അവന് യാത്രാ പാസ് നിഷേധിക്കുന്ന ഒരു ഭരണകൂടമാണ് KSRTC ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ KSRTCയിൽ എന്തിൻ്റെ പേരിലാണ് ഈ പണിമുടക്ക് നടത്തുന്നത്?
KSRTCയിൽ കരാർ ജീവനം നിലനിൽക്കുകയാണ്. ഈ കരാർ ജീവനം നിലനിൽക്കുമ്പോൾ കരാർ ജീവനം എതിർക്കപ്പെടണമെന്ന് പറഞ്ഞ് ഈ പണിമുടക്ക് നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? KSRTCയിൽ മിനിമം കൂലി 500 രൂപയാണ് കൊടുക്കുന്നത്. ഈ 500 രൂപ കൊടുക്കുമ്പോൾ 1000 രൂപ, 800 രൂപ കൂലി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ധാർമ്മികതയുടെ പേരിലാണ് ഈ പണിമുടക്ക് ഇവിടെ നടത്തുന്നത്? KSRTC ജീവനക്കാരൻ്റെ PFന്റെ തുക അവന് ഒരു രൂപ പോലും കിട്ടാതെ 2-ഉം 3ഉം വർഷമായിട്ട് അപേക്ഷിച്ചവർ നിൽക്കുമ്പോൾ PFലെ പ്രശ്നം പരിഹരിക്കണമെന്ന് പറഞ്ഞ് എന്ത് ധാർമ്മികതയുടെ പേരിലാണ് ഈ പണിമുടക്ക് നടത്തുന്നത്? അതുകൊണ്ട് തീർച്ചയായിട്ടും KSRTCയിൽ ആത്മാഭിമാനമുള്ള ജീവനക്കാർ ഒന്നും തന്നെ ഈ പണിമുടക്കിനെ പൂർണ്ണമായി തള്ളിക്കളയണമെന്നാണ് BMS ആവശ്യപ്പെടാനുള്ളത്, KST employees സംഘിന് ആവശ്യപ്പെടാനുള്ളത്. തീർച്ചയായിട്ടും KSRTC ജീവനക്കാരൻ്റെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന പണിമുടക്കിൽ എല്ലാ ജീവനക്കാരും പങ്കെടുക്കണം. പക്ഷേ ഇത് അത്തരത്തിലുള്ള ഒരു പണിമുടക്കല്ല. ഈ പണിമുടക്ക് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. ഈ പണിമുടക്കിനെ KSRTCയിലെ ആത്മാഭിമാനമുള്ള ജീവനക്കാർ തള്ളിക്കളയണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വന്ദേ മാതരം.